നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ നേഷൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരങ്ങൾ കഴിയുമ്പോൾ ഫ്രാൻസും അതുപോലെ പോർച്ചുഗലും പൊട്ടിയിരിക്കുകയാണ്. ഇറ്റലിയെ തോൽപ്പിച്ചിരിക്കുന്നു ജർമ്മനി. സ്പെയിനും നെതർലൻഡ്സും തമ്മിലുള്ള മത്സരം സമനിലയിൽ പിരിയുകയും ചെയ്തിരിക്കുന്നു. ഇനിയെല്ലാം രണ്ടാം പാദ മത്സരത്തിൽ തീരുമാനിക്കപ്പെടും. Netherlands vs Spain മത്സരം 2-2 സമനിലയിലാണ് അവസാനിച്ചത്. ഈ മത്സരത്തിൽ നിക്കോ വില്യംസിലൂടെ സ്പെയിൻ ആദ്യം ലീഡെടുത്തതാണ്. പക്ഷേ പിന്നെ ഗാക്പോയിലൂടെ നെതർലൻഡ്സ് തിരിച്ചടിച്ചു. റെയിൻഡേഴ്സിലൂടെ അവർ ലീഡെടുക്കുകയും ചെയ്തു. 2-1 ലീഡിലേക്ക് അവർ കടന്നുപോയി. മത്സരം പുരോഗമിക്കവെ Cubarsiക്ക് പരിക്കേൽക്കുന്ന കാഴ്ച കണ്ടു. ഏതായാലും ഹാറ്റോ 81-ാമത്തെ മിനിറ്റിൽ റെഡ് കാർഡ് കണ്ട് പുറത്തുപോയി. പിന്നീട് അവസാന ഘട്ടത്തിൽ മെറീനോ അടിച്ച ഗോളാണ് സ്പെയിനിനെ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. 2-2 സമനിലയിൽ മത്സരം അവസാനിച്ചു. അതേസമയം ഇറ്റലിയെ തോൽപ്പിച്ചിരിക്കുന്നു ജർമ്മനി. 2-1 വിജയമാണ് ജർമ്മനി സ്വന്തമാക്കിയിരിക്കുന്നത്. കളിയിൽ ആദ്യം ലീഡെടുത്തത് ഇറ്റലിയാണ്. ടൊനാലിയിലൂടെ 9-ാമത്തെ മിനിറ്റിൽ അവർ ലീഡെടുത്തെങ്കിലും പിന്നീട് 49-ാമത്തെ മിനിറ്റിൽ ടിങ് ലൈൻസിലൂടെ ജർമ്മനി ഒപ്പം പിടിച്ചു. 76-ാമത്തെ മിനിറ്റിൽ ഗൊറസ്കെ ഗോളടിച്ചപ്പോൾ 2-1 വിജയം അവർ സ്വന്തമാക്കിയായിരുന്നു. അതേസമയം മറ്റ് രണ്ട് മത്സരങ്ങൾ വമ്പന്മാർ വീഴുന്ന കാഴ്ച കണ്ടു. ഡെൻമാർക്ക് പോർച്ചുഗലിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയപ്പോൾ ക്രൊയേഷ്യ ഫ്രാൻസിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ഇനി രണ്ടാം പാദ മത്സരങ്ങൾക്കായിട്ടുള്ള കാത്തിരിപ്പാണ്. സെമി ഫൈനൽ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരങ്ങൾ ഈ മാസം 24-ന് തന്നെ, അതായത് വരുന്ന ഞായറാഴ്ച തന്നെ കളിയുണ്ട് എന്നർത്ഥം. നമുക്ക് തിങ്കളാഴ്ച പുലർച്ചെ 1:15 മത്സരങ്ങൾ വീണ്ടും നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.